ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ Mananthavady pazhasi പാർക്കിൽ നടന്നിട്ടുള്ളൊരു ഓണാഘോഷത്തെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ എട്ടാം തീയതി വൈകിട്ട് വെറുതെ ഒന്ന് പാർക്കിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പാർക്കിലേക്ക് വന്നതാണ്. അന്നേരമാണ് കേട്ടോ ഇവിടെ ഓണാഘോഷ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങളിത് അറിഞ്ഞുകൊണ്ട് വന്നതല്ല, പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് സന്തോഷം തോന്നി കേട്ടോ. കാരണം നമ്മളറിയാതെ വന്നതല്ലേ. അപ്പോൾ നോക്കി വവ്വാലുകളെല്ലാം അങ്ങനെ പാറി നടക്കുന്നുണ്ട്. വവ്വാലുകളുടെ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി ചെന്നു. അന്നേരം നോക്കുമ്പോൾ മാവേലി ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എൻട്രി പാസ്സൊന്നും അവർ എടുത്തില്ല. പിന്നെ എല്ലാവരും മാവേലിയുടെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളും അതുപോലെ തന്നെ ഒന്ന് മാവേലിയുടെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസമൊക്കെ കഴിച്ച് ഞങ്ങൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ സന്ധ്യ ആയായിരുന്നു. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇരുടായി കേട്ടോ. അപ്പോഴത്തേക്കിന് എല്ലാ ലൈറ്റുകളെല്ലാം കത്തി നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവിടെ വേറെ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ എല്ലായിടും ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. പിന്നെ അറിഞ്ഞ ആളുകളൊക്കെ എത്തി തുടങ്ങിയായിരുന്നു കേട്ടോ. അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു. പക്ഷെ നല്ല ഭംഗിയായിരുന്നു ലൈറ്റൊക്കെ കാണാനായിട്ട്, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെയെല്ലാം വീഡിയോകളൊക്കെ ഇങ്ങനെ എടുത്ത് ഞങ്ങൾ അങ്ങനെ പുറത്തുള്ള വീഡിയോകളൊക്കെ ഞങ്ങൾ എടുത്തിട്ടാണ് ഉൾഭാഗത്തേക്കാണ് കേട്ടോ സ്റ്റേജൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പുറത്തുള്ള വീഡിയോ നല്ല ഭംഗിയാണ് കാണാൻ ലൈറ്റൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള വീഡിയോകളൊക്കെ എടുത്തിട്ട് വേണം ഉൾഭാഗത്തേക്ക് പോകാനായിട്ട്. ഉള്ളിലാണ് സ്റ്റേജ് ഉള്ളത്.
അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ ഉൾഭാഗത്തേക്ക് വന്ന് നോക്കിയപ്പോഴാണ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും കുറച്ച് നേരമൊക്കെ ഊഞ്ഞാലാടി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ സ്റ്റേജിൻ്റെ അടുത്ത് വന്ന് നോക്കിയപ്പോൾ അവിടെ ചാക്യാർകൂത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് നേരം കണ്ടിട്ട് ആണ് ഞങ്ങൾ പോന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.